ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മെഹന്തി വ്ളോഗായിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മെഹന്തി മേക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കുകയല്ല, നമ്മൾ പുറത്തുനിന്ന് ഏൽപ്പിച്ചിരിക്കുകയാണ്. ബീഫ് ബിരിയാണിയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ വീട്ടിൽ ചിക്കൻ ഫ്രൈ, പായസം, പിന്നെ ഈവനിങ് സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇന്നലെ കുറച്ച് Henna മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഡയറി റിലീസൊക്കെ കഴിഞ്ഞു. ഞാൻ മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്തിട്ട് പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്കത് കോണാക്കിയിട്ട് ഇന്ന് ഈവനിങ് കൊടുക്കേണ്ടതാണ്, അയക്കാനുള്ളതല്ല, നമുക്ക് ഇവിടെ അടുത്തൊരു ഷോപ്പിൽ കൊടുത്തേൽപ്പിക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നീട് വീടൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് അതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഓരോരുത്തരായിട്ട് കുളിക്കാനൊക്കെ പോയിട്ടാ. പിന്നെ ഇതാ ചിക്കൻ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഈവനിങ്ങിനുള്ള പഴം പൊരിക്കാനുള്ള ബാറ്ററും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഗസ്റ്റൊക്കെ വീട്ടിലെത്തിയിട്ട് അവർ കുറച്ച് ബുദ്ധിമുട്ടി വഴി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എനിക്ക് കുറച്ച് മെഹന്തി ഉണ്ടാക്കാനുണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ അതിൻ്റെ പരിപാടിയായിട്ട് മേലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. മേലെ റൂമിൽ ഇരുന്നിട്ട് അത് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഓരോന്നായി വിളമ്പി ടേബിളിൽ സെറ്റ് ചെയ്യാണ് കേട്ടോ. ബീഫ് ബിരിയാണി, പിന്നെ അതിൻ്റെ കൂടെ തൈരും അച്ചാറും ബിരിയാണിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ ചിക്കൻ ഫ്രൈ ചെയ്തതും. അപ്പോൾ എല്ലാം ടേബിളിൽ സെറ്റ് ചെയ്ത് ഫസ്റ്റ് വന്നൊരു ഗസ്റ്റ് എല്ലാവരും ഫസ്റ്റ് ട്രിപ്പിലിരുന്ന് ഞങ്ങളൊക്കെ സെക്കൻഡ് ട്രിപ്പിലാണ് കേട്ടോ വരുന്നത്. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് വൈകുന്നേരം അപ്പോൾ എല്ലാവരും കൂടി പാടത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ട് പാടത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളവിടുത്തെ പാടം. കുറച്ച് നേരം അവിടെ ഒന്ന് നടന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് പിന്നെ തിരിച്ചു വരിക ചെയ്തത്. പോയ വഴി കൂടെ അല്ല പിന്നീട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയത്. ഞങ്ങൾ വേറെ ഏതൊക്കെ പറമ്പിൽ കൂടെ ഒക്കെ കയറി നടന്നിട്ടൊക്കെയാണ് വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ വന്നിട്ടും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ചായക്ക് നമ്മൾ പഴംപൊരിയും അച്ചപ്പം ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് അവരെല്ലാവരും തിരിച്ചു പോയി.
ഞാൻ പിന്നെ എൻ്റെ ഹാൻഡ് കോൺ കൊടുത്തയക്കാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ 25 ഹാൻഡ് കോണാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം എടുത്ത് പാക്ക് ചെയ്തിട്ട് അനിയൻ്റെ കയ്യിൽ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഓൾ.